മണാലിയിലെ വളരെ പ്രസിദ്ധമായ ഹിഡിംബ ക്ഷേത്രത്തിലേക്കാണ് ഇനി പോകുന്നത്. അങ്ങ് ദൂരെയായി കാണുന്നതാണ് ഹിഡിംബ ക്ഷേത്രം. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഭീമസേനൻ്റെ പത്നിയായ ഹിഡിംബയുടെ സ്മരണാർത്ഥമാണ് ഈ ക്ഷേത്രമുള്ളത്. ഇതിനകത്ത് ഹിഡിംബാദേവിയുടെ പാദങ്ങൾ കരിങ്കല്ലിൽ പതിഞ്ഞതായി കാണാം. അവിടെയാണ് പ്രധാന ആരാധന. മാനിൻ്റെയും മറ്റ് മൃഗങ്ങളുടെയും കൊമ്പുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു ഒരു ഭാഗത്ത്. മനോഹരമായ കൊത്തുപണികളാണ് കാണുന്നത്. അടുത്തു തന്നെ ഇവരുടെ മകനായ ഘടോൽക്കചനെ അനുസ്മരിക്കാനുള്ള ക്ഷേത്രവുമുണ്ട്. ക്ഷേത്ര ശ്രീലകത്തിനുള്ളിലായി ഹിഡിംബാദേവിയുടെ പാദങ്ങൾ പതിഞ്ഞ കരിങ്കല്ലിനടുത്ത് തന്നെ മൂന്ന് വിഗ്രഹങ്ങൾ കൂടി കാണാം. എന്താണെന്ന് ചോദിച്ചിട്ടും എനിക്ക് മനസ്സിലായില്ല. മണാലി ഗ്രാമം പണ്ടുകാലത്ത് രാക്ഷസ വംശക്കാരുടെ താവളമായിരുന്നു അത്രേ. മനു എന്നുള്ള പേരിൽ നിന്നാണ് മണാലി എന്നുള്ള ഗ്രാമം ഉണ്ടായിട്ടുള്ളത്.
ഹിമാചൽ പ്രദേശിലെ മണാലിയിലുള്ള ഹിഡിംബി ക്ഷേത്രത്തിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. ഇതിനകത്തായിട്ട് ദേവിയുടെ രണ്ട് പാദങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ കൂടെ വന്നിട്ടുള്ളവർ ക്ഷേത്രത്തിന് പ്രദക്ഷിണം ചെയ്യുകയാണ്.
വളരെ പ്രശാന്ത സുന്ദരമായ സ്ഥലമാണിത്. ധാരാളം പൈൻ മരങ്ങളൊക്കെ ഇവിടെയുണ്ട്.
വളരെ മനോഹരമായൊരു സ്ഥലമാണ്.
വർഷങ്ങൾ പഴക്കമുണ്ട് എന്ന് തോന്നും. അത്രയും വലുപ്പമുള്ള പൈൻ മരങ്ങളാണ് ഇവിടെയുള്ളത്. ഈ ക്ഷേത്ര ദർശനത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും കൗതുകകരമായ കാര്യം മണാലി വേഷത്തിൽ ഏവർക്കും മാറാനുള്ള സൗകര്യമാണ്. ഇവിടുത്തെ പരമ്പരാഗത വേഷം അണിയിക്കുവാനും ഫോട്ടോ എടുക്കുവാനും വലിയ തിരക്കാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേറെ വേറെ വേഷവിധാനമാണുള്ളത്. അത് അവിടെയുള്ള അമ്മമാർ നമ്മെ അണിയിക്കുന്നു. ഒരു വസ്ത്രത്തിന് അൻപത് രൂപയാണ്. വളരെ ഭംഗിയുള്ള ഒരു വേഷമാണ് ഇത്. അവിടെ വെച്ച് ഞങ്ങളും മണാലി വേഷം ധരിക്കുകയുണ്ടായി.
അതും വിടുന്നില്ല.